നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ സൗദി അറേബ്യ ഏറെ നാളത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ ഇതാ ടൂറിസ്റ്റ് വിസകൾ അനുവദിച്ചു തുടങ്ങി. എന്നാൽ അല്പം ശ്രദ്ധിക്കണം. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. രാജ്യത്തേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനായി ഒരു വർഷത്തേക്കുള്ള മൾട്ടി എൻട്രി വിസയുമായി സൗദി അറേബ്യ രംഗത്തെത്തിയിരിക്കുന്നു. കോവിഡ് വ്യാപനം കുറഞ്ഞു വരുന്ന പശ്ചാത്തലത്തിൽ ഒന്നര വർഷത്തിന് ശേഷം വിനോദസഞ്ചാരികൾക്കായി വാതിലുകൾ തുറന്നിടാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതിന്റെ ഭാഗമായാണ് ഇഷ്ടമുള്ളപ്പോൾ വന്നു പോകാവുന്ന ടൂറിസ്റ്റ് വിസ സഞ്ചാരികൾക്കായി അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ ഈ വിസയിൽ വരുന്നവർ തുടർച്ചയായി തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ രാജ്യത്ത് തങ്ങരുതെന്ന നിബന്ധനയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നടപടിക്രമങ്ങളൊന്നുമില്ലാതെ എളുപ്പത്തിൽ ലഭ്യമാകുന്നതായിരിക്കും. നാൽപ്പത്തിയൊൻപത് രാജ്യക്കാർക്കാണ് എളുപ്പത്തിൽ സ്വന്തമാക്കാവുന്ന ഈ ടൂറിസ്റ്റ് വിസ ലഭ്യമാവുക. ഇവയിൽ അധികവും യൂറോപ്യൻ, നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളാണ്. ചൈന, ജപ്പാൻ, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ ഏതാനും ഏഷ്യൻ രാജ്യങ്ങളും കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വലിയ നടപടിക്രമങ്ങളൊന്നുമില്ലാതെ തന്നെ എളുപ്പത്തിൽ ലഭ്യമാവുന്നതാണ് ഈ ടൂറിസ്റ്റ് വിസയുടെ സവിശേഷത. ടൂറിസ്റ്റ് വിസയിൽ രാജ്യത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ visit Saudi dot com website വഴി അപേക്ഷ നൽകേണ്ടതാണ്. പൂർണ്ണമായി വാക്സിൻ എടുത്ത ടൂറിസ്റ്റുകൾക്ക് ഹോട്ടൽ ക്വാറന്റൈൻ ഇല്ലാതെ തന്നെ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് സൗദിയിൽ പ്രവേശിക്കുമ്പോൾ പ്രദർശിപ്പിച്ചിരിക്കണം. ഇതോടൊപ്പം തന്നെ സൗദിയിലേക്ക് വിമാനം കയറുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറിനകം നടത്തിയ പരിശോധനയിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റും നൽകിയിരിക്കണം. മുഖീം പോർട്ടലിലാണ് ഇത് നൽകേണ്ടത്. ഏതാനും ദിവസത്തേക്ക് സൗദിയിലെത്തുന്നവർക്കും രജിസ്റ്റർ ചെയ്യാനും വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാനും പാകത്തിൽ തവക്കൽന ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഷോപ്പിംഗ് മാളുകൾ, സിനിമാ തിയേറ്ററുകൾ, റെസ്റ്റോറന്റുകൾ, വിനോദ കേന്ദ്രങ്ങൾ തുടങ്ങിയ പൊതുയിടങ്ങളിലെ പ്രവേശനത്തിന് വിനോദസഞ്ചാരികൾ തവക്കൽന ആപ്പിലെ ഗ്രീൻ സ്റ്റാറ്റസ് കാണിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. ടൂറിസ്റ്റ് വിസയിലെത്തുന്നവർക്ക് ഉംറ തീർത്ഥാടനം നിർവഹിക്കാനും അവസരം നൽകുന്നതായിരിക്കും. അതോടൊപ്പം സൗദിയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും സന്ദർശിക്കാൻ സാധിക്കും. സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള Pfizer, BioNTech, Oxford, AstraZeneca, Moderna എന്നിവയുടെ രണ്ട് ഡോസുകളോ ജോൺസൺ ആൻഡ് ജോൺസൺ വാക്സിന്റെ ഒരു ഡോസോ സ്വീകരിച്ചവരെയാണ് പൂർണ്ണമായി വാക്സിനേഷൻ ലഭിച്ചവരായി കണക്കാക്കപ്പെടുക. എന്നാൽ സിനോഫാം വാക്സിനുകൾ രണ്ട് ഡോസുകൾ സ്വീകരിച്ചവരാണെങ്കിൽ, നേരത്തെ പറഞ്ഞ ഏതെങ്കിലും വാക്സിന്റെ ഒരു ഡോസ് കൂടി ബൂസ്റ്റർ ഡോസായി സ്വീകരിച്ചവരാണെങ്കിൽ മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.